അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചിയും ഞാനും വന്നപ്പോഴും മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെ തന്നെയല്ലേ പറയല്, അല്ലേ? എന്നിട്ടെന്താ മുണ്ടാക്കണം? നല്ലൊരു കയ്യടിയര്. ആ അപ്പോ പറ്റിയ ഈ സ്കൂള് പഠിച്ചണ റയാന പറഞ്ഞ ചെക്കുണ്ട്, രണ്ടാം ക്ലാസ്സിലാ, രണ്ട് ബിയിലാ പഠിക്കണേ.
പൊട്ടിയും ചെയ്തു.
നമ്മ
എന്തായാലും അതാരാ?
നമ്മളാണ്.
നമ്മളാണല്ലേ. കൊമ്പങ്ങാട് കോയ, അസ്സലാമു അലൈക്കും,
വാലൈക്കും അസ്സലാം.
നമസ്കാരം. എന്തായാലും ഇരുപത്തിനാലാമത് ആനുവൽ ആനുവൽ ഡേ നമുക്ക് ഈ ക്രസന്റ് സ്കൂളിൽ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ ഈ മുത്തുമണികളെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളെ കാണാൻ ഇതുപോലത്തെ അവസരം നമുക്ക് കിട്ടുള്ളൂ. ഞങ്ങളെ കാണാൻ നിങ്ങൾക്ക് വൈകുന്നേരമായ നമ്മൾ നിങ്ങളെ കെ സിയിൽ തരും. അപ്പോ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഈ നിലയെത്തുന്നത്. തവളയെന്നോ അല്ലാത്തൊരു കഥ. ആ നീർക്കോലിയുണ്ട്. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട് ഇത്രത്തോനെ ജനങ്ങളെ നമ്മൾ ഇങ്ങനെ ഒരു ക്രൗഡ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും പൊളിച്ചടക്കണ്ടേ? ആ എനർജി അല്ലേ? അതാണ്. എന്നാലൊരു പണിയുണ്ട്. നമ്മളെ വീഡിയോയിലുള്ള ഒരു പാട്ട് പാടി അതിന്റെ കൂടെ നിങ്ങൾ പാടുമോ? ഉറപ്പാണോ? ശിക്കൊന്ന് പാടിക്കുമ്പോൾ പാടുമോ നോക്കട്ടെ. അവിടെ നിന്നാ മതി കേട്ടോ, ഇങ്ങോട്ട് വരണ്ട. ഓക്കെ അല്ലേ? റെഡിയല്ലോ? തുടങ്ങിക്കോ.
കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന, കൊമ്പത്തിരുന്ന് പാട്ടെണ്ണ്, കൊമ്പത്തിരുന്ന് പാട്ടെണ്ണ്. അതാണ് നിങ്ങക്ക് നിങ്ങളെന്നെ കൈയടിച്ചാണ്.
അല്ല, അതാ അടിച്ചു.
ഇത് ബലൂണേനി.
ആ അത് ശരി. അപ്പൊ എന്തായാലും നമ്മൾ ഓരോ അടിക്കും നിങ്ങൾ ഓരോ ലൈക്കടിയും ഒക്കെ കൂടെ കൂടിയത് കൊണ്ടാണ് നമ്മൾ ഇന്ന് നിങ്ങളെ ഈ ക്രസന്റ് സ്കൂളിൽ എത്തിയത്. ഈ കുട്ടികള് കുട്ടികളാണ് നമ്മൾ ആരാധകര് കൂടുതൽ. അപ്പൊ നല്ല പഠിക്കണില്ലേ?
ഉറപ്പാണോ? ആ, അതിന്റെ ഇടയിൽ കൂടെ റീൽസ് കണ്ടാൽ മതി. പഠനം മുന്നോട്ട് പോയിക്കോട്ടെ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു നിലയിലേക്ക് എത്തിയപ്പോഴാണ് പഠിക്കാത്തതിന്റെ ഒരു സങ്കടം വരുന്നത്. അപ്പൊ നല്ലോണം പഠിച്ചോളി. പഠിപ്പ് ഏറിയിട്ട് എന്തായാലും എവിടെ എത്തൂല. അപ്പൊ അതിന്റെ ഇടയിൽ എവിടെ നിങ്ങൾക്ക് സ്റ്റേജ് കിട്ടുകയാണെങ്കിൽ ഒരു മടിയില്ലാതെ സ്റ്റേജിൽ കയറി പറ്റിക്കൊണ്ടു. ഒരു മടി വിചാരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്.
ഏയ് നിങ്ങളിപ്പോ പറഞ്ഞോണ്ട് അപ്പൊ തന്നെ എത്തിക്കണോ?
ആ പടച്ച തമ്പുരാൻ ആരത്?
ആക്കണ്ടാവും. നിങ്ങളല്ലേ പറഞ്ഞ സ്റ്റേജില് ധൈര്യമായിട്ട് വരണമെന്ന്?
എന്തേ
ധൈര്യമായിട്ട് വന്നിക്കണു.
ഇങ്ങനെ എന്താണ്
ഇങ്ങോട്ട് പോരിന്റെ കുട്ടി. ആ ഇവിടെ നോക്കിട്ടോ.
ഇതാ എന്റെ മാതിരി മുടിയെട്ടിക്കുള്ളോ?
ആ അതാണ്.
ഇതാണ്ടോ?
അപ്പോ വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യക്ഷൻ എല്ലാരും വന്നിട്ടുണ്ട്. അപ്പൊ മൂന്നാളും കൂടി അടിച്ചു പൊളിച്ചാലോ? സപ്പോർട്ട് ചെയ്യോ? അപ്പൊ നിങ്ങൾക്ക് എന്താണ് ആദ്യം വേണ്ടത്? വേഗം പറയും, എന്താ വേണ്ടത്? അടിയൊന്നും ഒന്നുമില്ല, സ്കൂൾക്ക് വന്നാ അടിച്ചെടുത്ത് തന്നിക്കണോ? ഏ ബുൾബുൾ മാസ് പണ്ടേ പറഞ്ഞിക്കണു സ്കൂൾക്ക് പോയ അടി വാങ്ങരുത് കേട്ടോ.
അടി വേണ്ട, അടി നമുക്ക് വീഡിയോയില് കണ്ടാ മതി.
അതെ.
നിങ്ങൾ നല്ല പഠിക്കണ്ടോ? ഉറപ്പാണോ? എന്താ ഇവർക്ക് സമ്മാനം കൊടുക്കുമെന്നാവോ നമ്മൾ ചോദ്യം ചോദിച്ചാല്? ബലൂണോ? നിങ്ങൾ പഠിക്കണ്ടോന്നില്ലെങ്കിൽ നമുക്ക് തെളിവ് നോക്കിയാലോ? ഉറപ്പല്ലേ? ഞാൻ ഒരു ചോദ്യം ചോദിക്കാം, അതിന് ഉത്തരങ്ങൾ പറയോ? ഇവിടെ കേറി എണ്ണിക്കും ഞാൻ.
ആ ആ
ഉറപ്പാണോ? എന്നാ ശ്രദ്ധിച്ച് കേട്ടോ. ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന കുട്ടികൾ വലിയ ആൾക്കാർ ഉത്തരം പറയണ്ട, ശ്രദ്ധിച്ച് കേട്ടോ.
ആ എന്റെ ഓരോ കുട്ടികളല്ലേ പിന്നെ
ഓൽക്കതറിയും. ആ കേക്കൂലേ? ഒന്ന് മുതല് നൂറ് വരെ എണ്ണുമ്പോൾ അതിൽ എത്ര ഒമ്പതുണ്ട്?
ഒമ്പത്.
തുടങ്ങി.
അതെ,
ഇജ്ജല്ല ഉത്തരം പറയണ്ട, ഓലാണ് പറയ്. ഇതൊക്കെ കൂടെയുള്ള പറയണ്ട കുറച്ച്.
ഉത്തരം ആരൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ എങ്ങനെ പറയണ അറിയോ?
അങ്ങനത്തെ വേണ്ട, ആ ഉത്തരം വേണ്ട. ഒരാള് പറയും, കൈ ഒന്നിച്ചിട്ട് പറയും.
ഒരു മാസം ഒരാൾ പറയും.
എത്ര? തെറ്റ്. ഒമ്പതോ? തെറ്റ്. അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. പിന്നെ ഒന്ന് തെറ്റ്.
Hello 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 hello
പത്തോ? ഇങ്ങോട്ട് കയറി വാ. ഇവിടെ നിന്ന് എണ്ണേണ്ടി വരും. എണ്ണി പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
hello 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 hello.
ആ പത്ത് പറഞ്ഞ കുട്ടീനെ വിട്ടാണ്. എങ്ങനെ? പതിനൊന്നോ? പതിനൊന്ന് പറഞ്ഞ ആൾ കയറി വാ, സ്റ്റേജിക്ക് വാ.
Wait wait.
ഏ
ഒന്ന് മുതൽ നൂറ് വരെ എണ്ണുമ്പോൾ അതിൽ എത്ര ഒമ്പത് ഉണ്ടെന്ന് ഞാൻ ചോദിച്ചത്.
ആ ആ ആ ഇപ്പൊ പറഞ്ഞു കൊടുക്ക്.
എത്രണ്ണ പറഞ്ഞേ? മൈക്ക് പിടിക്ക്. ഏ ആ പതിനൊന്നെണ്ണം ഒന്ന് പറഞ്ഞ.
എണ്ണിക്കോ, ഒരു പേടി മേടിച്ചണ്ട, തല്ലൊന്നും പറ്റി.
എടുത്തോ? ഇന്ന് തല്ലില്ല, ധൈര്യം എടുത്തോ.
എണ്ണിക്കോ.
ആരാ? എന്തത്താ പറയണ്ടോന്ന്?
ഏ
എന്തത്താ പറയണ്ടോന്ന്
ഉത്തരം പറയാ. അത് ശരി, എന്നിട്ടാ കേറി ഒന്ന്.
ആ പറഞ്ഞൂടാ. എന്നാ വാലൈക്കും അസ്സലാം.
ഇജു ഇജു പതിനൊന്ന് പറഞ്ഞില്ലേ, ആ പതിനൊന്നെണ്ണ ഏതൊക്കെ?
പത്തോ?
ആ കേട്ടില്ല നിങ്ങള്? ഓര് പറഞ്ഞപ്പോ പറഞ്ഞാണ്. ഇതേപോലെ തന്നെ ഞാന് ഒരു മിനിറ്റ് പക്ഷേ എന്റെ ഉത്തരം കേട്ടങ്ങള് ഓര് പറഞ്ഞപ്പോ പറഞ്ഞെന്നാണ് എന്ന്.
ആ ഓക്കെ, ആ പത്ത് പറഞ്ഞ കുട്ടിയേരി ഇവിടെ. അതെ,
ഇതേപോലെ നമ്മൾ സ്കൂളിൽ പഠിച്ചുമ്പോ എക്സാം ഒക്കെ എഴുതപ്പോ ഓരോരുത്തർ പറഞ്ഞു തന്നിട്ടാണ് നമ്മൾ എഴുതിയത്. അങ്ങനെ ഒരിക്കലും ഉണ്ടാവരുത്, സ്വയം ഉത്തരം പഠിക്കണം.
വാ
ശരിയല്ലേ ഞാൻ പറഞ്ഞേ?
പറയാൻ വയ്ക്കോ.
അല്ലേ? ആ
എന്തായാലും കേറി വര വന്നീന് ഓന് നല്ലൊരു കയ്യടി കൊടുക്കി.
അവര് നല്ലൊരു കയ്യടി ഒന്നാണ്.
അതെ, ഇന്ന് ഇജ്ജ് ഓനെ വിട്ടെ.
ആ പോയിക്കോ.
എന്നാ പിടി ആ കൂളിംഗ് ഗ്ലാസ് വെച്ച വെക്കണ മുഖത്ത് നല്ലൊരു കൈയ്യടി കൊടുത്താണ്. ആ പത്തെണ്ണം പറഞ്ഞ എത്ര പറയണ്ടോന്നോ?
അസ്സലാമു അലൈക്കും. കേട്ടോ, ഓക്കെ ഞാൻ പറഞ്ഞുതരാം.
ഹലോ, എത്താ പേര്? മൈക്കിനെ കുറിച്ച് അതിനകത്തൊന്നും കാട്ടൂല, വെറുതെ പറഞ്ഞാണ്. അസ്സലാമു അലൈക്കും.
അപ്പൊ ഇതേപോലാണ് നമ്മൾ പരീക്ഷ എഴുതുമ്പോഴൊക്കെ ഓരോരുത്തർ പറഞ്ഞു തരുമ്പോ വെറുതെ പറയുമ്പൊക്കെ എഴുതും, കറക്കി കുത്തും.
ഓൻ ഓനൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ഏ കാടിന് കാലൊക്കെ ഒന്ന് പറയേണ്ടി വരും.